2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ ഏറ്റവുമധികം പ്രതീക്ഷ വച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലുള്ള മണ്ഡലമാണ് thiruvananthapuram. കഴിഞ്ഞ രണ്ടു തവണയും രണ്ടാം സ്ഥാനത്തെത്തിയ പാർട്ടിയെ ഇത്തവണ ഒന്നാം സ്ഥാനത്തെത്തിക്കാനുള്ള തീവ്രയത്നത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനായി പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Sasi തരൂരിനൊപ്പം തലപ്പൊക്കമുള്ള ഒരു മലയാളിയെയാണ്, രാജീവ് ചന്ദ്രശേഖറിനെ. ആരാണീ rajeev chandrasekhar? ഏഷ്യാനെറ്റ് ന്യൂസ് വാങ്ങിയ മറുനാടൻ വ്യവസായി എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖരനെ കേരളീയർ ആദ്യം ശ്രദ്ധിച്ചത്. എന്നാൽ അവിടം കൊണ്ട് തീരുന്നില്ല രാജീവ് ചന്ദ്രശേഖരന്റെ വ്യക്തിജീവിതം. നിലവിൽ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായ അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള bjpയുടെ രാജ്യസഭാ അംഗമാണ്. ഇതിനൊപ്പം ലോകത്തെ അറിയപ്പെടുന്ന കമ്പ്യൂട്ടർ വിദഗ്ധരിൽ ഒരാൾ കൂടിയാണ്. rajeev chandrasekhar അടങ്ങുന്ന പ്രോജക്ട് ടീമായിരുന്നു കമ്പ്യൂട്ടറുകളെ ജനകീയമാക്കിയ 32 ബൈറ്റ് 80486 എന്ന മൈക്രോ പ്രോസസർ വികസിപ്പിച്ചെടുത്തത്. അന്ന് സിലിക്കൺ വാലിയിൽ ഇന്റൽ എന്ന സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു rajeev chandrasekhar.
അപ്പോൾ ഇത് ഒരു എന്റെ മൈൻഡിൽ രാജീവ് ചന്ദ്രശേഖരന്റെ election അല്ല, അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഫൈറ്റും അല്ല. നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആരാണ് ഏറ്റവും ക്വാളിഫൈഡ്, ആർക്കാണ് ഏറ്റവും കഴിവ്, ആരാണ്, ആരുടെ റിപ്പോർട്ട് കാർഡ്, ആരുടെ ട്രാക്ക് റെക്കോർഡാണ് ഏറ്റവും ക്രെഡിബിൾ, അതാണ് ശരിക്കും ഈ ഇലക്ഷന്റെ ഒരു മെയിൻ ടോപ്പിക്.
മലയാളിയാണെങ്കിലും ജനിച്ചതും വളർന്നതും അഹമ്മദാബാദിലായിരുന്നു. അച്ഛൻ എയർഫോഴ്സ് കമാൻഡറായിരുന്ന ദേശമംഗലത്തുകാരൻ MK Chandrasekhar, അമ്മ ആനന്ദവല്ലി. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലായി വിദ്യാഭ്യാസം. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ഷിക്കാഗോ ഇല്ലിനോയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം. ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റിൽ പഠനം. BPLന്റെ സാരഥ്യം ഏറ്റെടുത്ത rajeev chandrasekhar 2005-ൽ ടെലികോം സെക്ടറിൽ നിന്ന് പുറത്തു കടന്നു.
2006-ൽ 100 മില്യൺ ഡോളറിന്റെ മൂലധനത്തിൽ rajeev chandrasekhar ആരംഭിച്ച വ്യവസായ സംരംഭമാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ. മാധ്യമ സ്ഥാപനങ്ങൾ മുതൽ വ്യോമയാനം വരെ ഈ സംരംഭത്തിലുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, സുവർണ ന്യൂസ്, കന്നഡപ്രഭ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങൾ ജൂപ്പിറ്റർ ക്യാപിറ്റൽസിന് കീഴിൽ വരുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ്. ഒരു സംരംഭകൻ എന്ന നിലയിലുള്ള സംഭാവനകൾക്ക് 2013-ൽ ബെൽഗാമിലെ Visvesvaraya Technological University honorary doctorate നൽകി ആദരിച്ചു രാജീവ് ചന്ദ്രശേഖറിനെ. 2006 മുതൽ 2018 വരെ കർണാടകയെ പ്രതിനിധീകരിച്ച് സ്വതന്ത്ര രാജ്യസഭാംഗമായിരുന്നു rajeev chandrasekhar. 2018-ൽ BJPയിൽ ചേർന്നു. തുടർന്ന് BJPയുടെ രാജ്യസഭാംഗമായി. 2021-ലാണ് കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുന്നത്. നൈപുണ്യ വികസനം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പുകളുടെ ചുമതലയാണ് അദ്ദേഹത്തിനുള്ളത്. ഒപ്പം BJPയുടെ ദേശീയ വക്താക്കളിൽ ഒരാളും. rajeev chandrasekhar എത്തിയതോടെ thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ മത്സരത്തിന്റെ സ്വഭാവത്തിന് തന്നെ മാറ്റമുണ്ടായിരിക്കുകയാണ്. കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം bjp അണികളിൽ ആവേശം പകർന്നിട്ടുണ്ട്. 2 തവണ thiruvananthapuram ത്ത് ശക്തരായ ഇടതുപക്ഷത്തെ പിന്തള്ളാൻ BJPക്ക് കഴിഞ്ഞെങ്കിലും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കഴിയാത്തത് തരൂർ എന്ന സ്ഥാനാർത്ഥിയുടെ ഇമേജാണ്. അതുകൊണ്ട് തന്നെയാണ് തരൂരിന്റെ വിശ്വപൗരൻ ഇമേജിനൊപ്പമെത്താൻ പ്രാപ്തനായ ഒരാളെ തന്നെ bjp കളത്തിലിറക്കിയിരിക്കുന്നത്. വേറിട്ട വ്യക്തിത്വങ്ങളെ വിജയിപ്പിച്ച ചരിത്രമാണ് thiruvananthapuram ത്തിൻ്റേത്. rajeev chandrasekhar വ്യക്തിപരമായി thiruvananthapuram ത്തുകാർക്ക് അത്ര പരിചിതനല്ലല്ലോ എന്ന ചോദ്യത്തിന് തരൂർ ആദ്യം മത്സരിക്കാനെത്തുമ്പോൾ പരിചിതനായിരുന്നോ എന്ന മറു ചോദ്യമാണ് ഉയരുന്നത്. bjp വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു മന്ത്രിസാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. ചിട്ടയായതും കൃത്യമായതുമായ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി bjp മുന്നോട്ടു പോകുന്നു. ഹൈ വോൾട്ടേജ് പ്രചരണത്തിലൂടെ മണ്ഡലത്തിലാകെ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ഇതിനോടകം പാർട്ടിക്കായിട്ടുണ്ട്. വരും ദിനങ്ങളിൽ മുൻനിര നേതാക്കന്മാരുടെ പര്യടനവും പ്രചരണവും മണ്ഡലത്തെ പ്രകമ്പനം കൊള്ളിക്കും എന്നതിൽ സംശയമില്ല. എങ്കിലും ഒരു മൈക്രോചിപ്പിലും ഒതുക്കാനാവാത്ത ഒരു ജനസമൂഹം thiruvananthapuram മണ്ഡലത്തിലുണ്ട്. സാധാരണക്കാരും തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളുമൊക്കെയുള്ള വർത്തമാനകാലത്തിൽ മാത്രം വിശ്വസിക്കുന്നവർ. അവരുടെ തീരുമാനമായിരിക്കും thiruvananthapuram ത്തിന്റെ ഭാവി.
പ്രചരണച്ചൂടിന്റെയും ചുട്ടുപഴുത്ത കാലാവസ്ഥയുടെയും അന്ത്യം എന്തായിരിക്കുമെന്ന് കണ്ടുതന്നെ അറിയാം. നമുക്ക് കാത്തിരിക്കാം.